ബിക്സി റാഹേൽ. ആ, സോഫിയാണോ? ഏതൊക്കെ ഉണ്ടാ? ലൈക്ക് താടാ. എന്നാ ഉണ്ട് വിശേഷം? നമ്മൾ തമ്മിൽ കണ്ടതിന് ശേഷം താഴെ മോള് ഉണ്ണി ഉണ്ടായി, ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുഞ്ഞിന് അഞ്ചു മാസം അല്ല? ഈ അഞ്ചു മാസത്തിനിടയ്ക്ക് നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടോ, കണ്ടോ? ഓ, കണ്ണട വെക്കാണ്ട് പറ്റില്ല കേട്ടോ. ആ, നാട്ടിലുണ്ടോ? ലൈക്ക് തന്നില്ല കേട്ടോ. ആ, നാട്ടിൽ വന്നു. അന്ന് വന്നതല്ലേ, പിന്നെ പോയില്ലേ? ഇല്ലേ? ഒരിക്കൽ വന്നു എന്നും പറഞ്ഞിട്ട് നമ്മൾ സംസാരിച്ചു എന്ന് എനിക്ക് തോന്നി. എന്തൊരു മഴയല്ലേ. പോയില്ല. ആ, ഇനി അങ്ങോട്ടില്ല, വേറെ സ്ഥലം നോക്കണ്ടാവൂലേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ, നല്ല മഴയാ. ഞാൻ നാളെ തൊടുപുഴ ഞങ്ങളുടെ ഒരു കുടുംബക്ഷേത്രമുണ്ട്, അവിടെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ മഴയത്ത് ലോങ് യാത്ര വന്നാൽ ഞാൻ പെടും. അതുകൊണ്ട് നാളത്തെ പോക്ക് ക്യാൻസൽ ചെയ്തു. ആ, സുഖമായിരിക്കണം. ആ, അവർ പോയി, അവർ പോയി. ആ, തൊണ്ണൂറായപ്പോൾ പോയി, വീണ്ടും ഒന്നും കൂടി വന്നു. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോയി. ഇനിയിപ്പോൾ ഈ മാസം ഈ മാസം ചിങ്ങമാസത്തിൽ ഓണത്തിന് മുമ്പായിട്ട് ചോറൂണുണ്ടാവും ഗുരുവായൂർ വെച്ചിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടാവും കുറച്ച് നാൾ. പിന്നെ ഓണാകുമ്പോൾ പോകും. ഓണത്തിന് ഇനി അധികം ഇല്ല. ഓണം, ആ, ഓണത്തിന് അധികം ഇല്ല. അപ്പോൾ കുറച്ച് ദിവസം അവിടെ ഉണ്ടാവുള്ളൂ അല്ലേ? ഓ, ഞാൻ കുറച്ച് ബിസി ആയിരുന്നു ചേച്ചി. ആ ആ ആ ഹെൽത്ത് ഇഷ്യൂ എന്ത് പറ്റി? സുഖമായോ? അതുകൊണ്ടാണോ പോകാത്തത്? ഓ, വയ്യാണ്ട് വന്നു കഴിഞ്ഞാൽ പെട്ടു അല്ലേ? ആ ഓക്കെ. ഞാനുണ്ടല്ലോ സോഫി, എനിക്ക് അവർ അമ്മയും കുഞ്ഞും ഒക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വയ്യാണ്ട് വന്നു. എനിക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റണില്ല. ആ ആ ഒരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല. ആകെ അലസത, മടി, എന്നിലെന്താണ്ട് പിശാച് കയറി കൂടിയ പോലെ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ, മടി, ഒന്നും ചെയ്യാനായിട്ട് പറ്റണില്ല. മനസ്സിലാഗ്രഹം ഇല്ല, മനസ്സിലാഗ്രഹം പോലും ഇല്ല ഒന്നും ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ കിടപ്പ്, ലീവ് അങ്ങനെയൊക്കെ ആയിട്ട് ജോലി കയറിയായിരുന്നു. അങ്ങനെ ആയി ആകെ ഒരു മനസ്സിനൊരു മരവിപ്പ്. എന്തായിരിക്കും എനിക്ക് സംഭവിച്ചത്, ഞാൻ ഇനി ഈ ലോകത്ത് തന്നെ ഒരുപാട് നാളില്ലായിരിക്കുമോ എന്നുള്ള ചിന്തകളൊക്കെ ഇങ്ങനെ വന്നു. അങ്ങനെ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ ഇവിടുന്ന് കുറച്ച് ലേഡീസൊക്കെ കൂടെ കൂടിയിട്ട് ചോറ്റാനിക്കര അമ്പലം, വല്ലാർപാടം പള്ളി, പിന്നെ കടല്, ബോട്ട് യാത്ര അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ അവർ കൂടെ കൂട്ടി. ഞാനില്ലാന്ന് രണ്ട് മൂന്ന് ആവർത്തി പറഞ്ഞു. പക്ഷെ പോയി പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോണ്ടല്ലോ, ഈ ദേവാലയങ്ങളിലുള്ള ദർശനമാണോ, സാധാരണ ഞാൻ ഇവിടെയൊക്കെ പോകാറുണ്ട്, പക്ഷെ പെട്ടെന്ന് എനിക്കൊരു ഉണർവ് വന്നു. കവിത ഹായ്. സോഫി, എന്തെങ്കിലും വയ്യായി ഉണ്ടോ? ഇല്ല മോനെ, പ്രത്യേകിച്ച് വയ്യായി ഒന്നുമില്ല. പക്ഷെ പിന്നെ ഞാൻ അങ്ങോട്ട് എൻ്റെ കുറച്ച് വെയിറ്റ് ഒക്കെ കുറഞ്ഞു. ആ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഒക്കെ ഓക്കെ ആവും. പക്ഷേ ഉണ്ടല്ലോ, ഈ ലോകത്തെ ജീവിതം എന്ന് പറയുന്നത് വെറും നീർ കുമിളയ്ക്ക് തുല്യ. പെട്ടെന്ന് എപ്പോ വേണമെങ്കിലും നമ്മൾ ഇവിടുന്ന് ടാറ്റ പറഞ്ഞിട്ട് പോവാം. കവിത ടീച്ചറെ, എൻ്റെ ബ്ലൂ ഒന്ന് എടുക്കുമോ? എനിക്ക് കമന്റ് ഇടാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ചോദിച്ചാൽ പണിയാവും. എങ്ങനെയാ എടുക്കാൻ പറ്റുമോ? അതെങ്ങനെ എടുക്കാം? ഇനി ഒരു കമന്റ് ഇട്ട് നോക്കിയടാ. ഒരു പണി ഞാൻ ചെയ്തിട്ടുണ്ട്, അതാവുമെന്ന് എനിക്കറിയില്ല. മക്കളൊക്കെ വേണ്ടി വരും. ഒന്നാമത് നമുക്കേ ഈ വക സംഭവത്തിലൊന്നും ഒരുപാട് കൈകാര്യം ചെയ്യാൻ പേടിയാ. ശരി ഏതാ തെറ്റേതാന്ന് അറിയില്ലാത്തോണ്ടേ. പതിനഞ്ച് പത്ത് പതിനഞ്ച് പേരുണ്ട്, ഒരാൾ പോലും ലൈക്ക് ചെയ്തില്ല കേട്ടോ.
ആ അതുകൊണ്ട് ഞാനീ പറയുന്ന പോലെ നീർക്കുമിളകളാണ് നമ്മളൊക്കെ, എപ്പോൾ വേണമെങ്കിലും അടിച്ചു പോവാം. അങ്ങനെ പിന്നെ ഇപ്പോൾ ഒരു പൊതുജീവൻ വന്നിട്ടുണ്ട് കുറച്ച് ദിവസമായിട്ട്. അതോടൊപ്പം പെട്ടെന്ന് വെയിറ്റൊക്കെ കുറഞ്ഞു, ഫുഡൊക്കെ എങ്ങനെയോ കൺട്രോളായി. ഗോതമ്പ് ചോറ് അല്പം എപ്പോഴെങ്കിലും ഒരു നേരം ആ രീതിയിലായി വന്നു പോയി ഓട്ടോമാറ്റിക്കലി. അതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. ആരോ ഒരാൾ ലൈക്ക് തന്നിട്ടുണ്ട് കേട്ടോ, thank you. ആ ഇതിൽ കമൻറ്റ് വരും, ഷോർട്സിൽ കമൻറ്റ് വരാത്ത. ഓ നീല മാറിയില്ലേ, ഞാൻ വെറുതെ ഇങ്ങനെ പൊട്ടക്കണ്ണൻ മാവേലി എറിയുന്ന പോലെ ഒരു ഏറെറിഞ്ഞതാ. ആ കവിതയാണ് ലൈക്ക് എന്നാൽ. ആ ലൈക്ക് ഇപ്പോൾ കാണാനില്ലല്ലോ കവിത, എവിടെ പോയത്? ആ ഇപ്പൊ വീണ്ടും വന്നു. പൊട്ടക്കണ്ണൻ മാവേലി എറിയുന്ന പോലെ ഒരൊറ്റ കുത്തുകുത്തിയതാ, അതിൽ നിന്ന് ഗ്ലൂ മാറി. ആ അതപ്പോൾ അങ്ങനെ പഠിച്ചു. ഇങ്ങനെയാ നമ്മൾ ഓരോന്നോരോന്ന് പ്രവൃത്തിയിൽ കൊണ്ടുവരുമ്പോഴാണ് അത് മനസ്സിലാക്കാൻ പറ്റുക. ആരും പറഞ്ഞു തന്നാൽ അത്ര ആവില്ല. പ്രാക്ടിക്കൽ തിയറി പറ്റില്ല, പ്രാക്ടിക്കൽ ആയാലാണ് നമ്മളത് പഠിക്കുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. തിങ്കൾ സോഫി പോയി തോന്നുന്നു. കവിത എങ്ങനെയുണ്ട് അവിടെ മഴ? ഓ എൻ്റെ തമ്പുരാനെ, ഓരോ മഴ വരുമ്പം പേടിയാവും. അംഗൻവാടിക്ക് ചുറ്റും രണ്ട് മൂന്നാല് വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്. പേടി സ്വപ്ന പേടി സ്വപ്ന. നോക്കിയിരിക്കുമ്പോൾ ചെറിയ കൊമ്പുകളൊക്കെ അതിൻ്റെ ഉരിഞ്ഞ് താഴെ വീഴും. നല്ല ഇലക്കൊഴുപ്പാണ്. മരുത് രണ്ട് മരുത്, പിന്നെ രണ്ട് മൂന്ന് മഞ്ഞക്കടമ്പ്, ഇങ്ങനെയൊക്കെയാണ്. ഫോറസ്റ്റ് ഭൂമിയാണ്, നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ നൂലാമാലകളാ. എന്നെങ്കിലും ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. കവിത പോയോ? ലൈക്ക് തന്നിട്ട് പോയി. കവിതയുടെ മാത്രം ഒരു ലൈക്ക്. ഇല്ല, ഒരു ലൈക്ക് കാണാനല്ലോ എനിക്ക്. രണ്ട് ലൈക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇല്ലടാ, എനിക്ക് ഒരെണ്ണം കാണാൻ, സ്ക്രീനിൽ ഒരെണ്ണം കാണാൻ പറ്റുള്ളൂ. അത് എൻ്റെ കുഴപ്പം, എൻ്റെ മൊബൈലിൻ്റെ കുഴപ്പമാവും. കവിത, ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ലൈവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വാഴ കൃഷിയൊക്കെ എന്തായി? കൊല വെട്ടിയോ അതോ ഓണത്തിനാണോ പാകാവുള്ളൂ?
കവിത, വീഡിയോ കൊണ്ട് ഞാൻ ലൈക്ക് അടിക്കാൻ പോയതാണ്, കമന്റ് ഇടാൻ പറ്റുന്നില്ല. അത് യൂട്യൂബിൻ്റെ എന്തെങ്കിലും പരിപാടിയായിരിക്കും. ആ ഈ യൂട്യൂബ് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതല്ലേ. നമ്മളൊന്ന് വിചാരിക്കും, യൂട്യൂബ് വേറൊന്ന് വിചാരിക്കും. അല്ല വിചാരിക്കല്ല, പ്രവർത്തിക്കും. ഞാൻ മോണിറ്റൈസേഷൻ്റെ അടുത്തേക്ക് വന്നതാ, എൻ്റെ തന്നെ കുഴപ്പമാണ്. ഇപ്പോൾ വാച്ച് അവർ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. അതാണ് സങ്കടം. അപ്പോൾ ഭയങ്കര വിഷമം തോന്നി, ഇനി നിർത്തിയാലോ എന്ന് വരെ തോന്നിപ്പോവും. കവിത, കൊലയെല്ലാം വെട്ടിക്കഴിഞ്ഞു, കുറേ ഒടിഞ്ഞു വീണു. ഓ, ഓണത്തിനൊന്നും കൊലയില്ല ടീച്ചറെ, വയനാട്ടിൽ തീർന്നു. അയ്യയ്യോ, ഇത്തിരി എന്തേലും പൈസ കിട്ടുന്ന ഒരു സമയമല്ലേ ഓണത്തിന്റെ സീസൺ. അതിനു മുമ്പേ കൊലയെല്ലാം പാകമായില്ലേ, കുറച്ചൊക്കെ ഒടിഞ്ഞും പോയി. വാഴ കൃഷി ചെയ്താ അതൊരു ഭാഗ്യപരീക്ഷണമാണ്. ചിലപ്പോൾ നമുക്ക് എല്ലാം നല്ലതുപോലെ കിട്ടും, നല്ല വില കിട്ടും ഒക്കെ ഉണ്ടാവും. ചില സമയത്ത് ചില സീസണിൽ കാറ്റ് പിടിച്ച് മൊത്തം പോവും. ഇവിടെയൊക്കെ ആന ഇറങ്ങിയിട്ടാണ് പ്രശ്നം. അവിടെയും അവിടെ ആനയുണ്ടോ? ആനയുടെ ശല്യം ഉണ്ടോ? ഇവിടെ ഞങ്ങൾക്കുണ്ട്. ഈ വാഴ ആൾക്കാർ കൃഷി ചെയ്യും കേട്ടോ. അത് ഏതാണ്ടൊന്ന് കൊലയായി കഴിയുമ്പോഴത്തേക്ക് ആന ഇറങ്ങും. അപ്പോൾ അവർ കൃഷിഭവനും വില്ലേജ് ഓഫീസും ഒക്കെ ആയിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി അതിൻ്റെ നഷ്ടപരിഹാരം വാങ്ങുമായിരിക്കും. വീണ്ടും അടുത്ത വർഷം അവിടെ തന്നെ കൊണ്ട് കൃഷി ചെയ്യും. അത് ഈ നാട്ടിലെ രണ്ട് മൂന്നാലഞ്ച് പേരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. കവിത, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നോ? മോളും കുട്ടി ഒരു വയസ്സാവാറായില്ലേ? കവിതയിൽ പോയോ? നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഈ ഉടുപ്പൊക്കെ കഴുകിയിട്ടാണ്ടല്ലോ നല്ല പടപടാന്നൊന്നും ഉണങ്ങി കിട്ടില്ല. എടുത്തിട്ട് ശരീരത്തിന്റെ ചൂടൊന്ന് ചെന്ന് കഴിയുമ്പോഴാ ഓക്കെ ആവുള്ളൂ. ഇടണ സമയത്ത് ഭയങ്കര തണുപ്പ്. വയനാട്ടിൽ ഇവിടത്തെക്കാളും തണുപ്പായിരിക്കും. ഈ ഞങ്ങളുടെ ഈ കുന്നിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഏതാണ്ടൊരു വയനാട്, ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ ആ ഒരു ആ ഒരു പ്രതീതിയാണ്. മഴ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കോട കയറി വരും ആദ്യം. കവിത, ഇഞ്ചി, വാഴ, പാവയ്ക്ക ചിലപ്പോൾ വിലയുണ്ടാവും. വില അതേന്നേ, അത് കർഷകൻ, ഓ നാക്കെ കടിച്ചു, കർഷകന്റെ ഭാഗ്യം പോലെ ഇരിക്കും. ഞാൻ തിണ്ണയിലൊന്ന് ലൈറ്റ് ഇട്ടിട്ട് വരാം, ആകെ ഇരുട്ട് ആയി വന്നിട്ടുണ്ട്. ഇപ്പൊ വരൂ കേട്ടോ. ആ കൃഷി ചെയ്യുന്നവന്റെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും, വില കൂടിയും കുറഞ്ഞു.
ആ സുഖമായിരിക്കുന്നു. നാളെ വരുന്നുണ്ട്, നാളെ തന്നെ പോകും. അവരിവിടെ ഒരു ഡാം കാണാൻ വരുന്നത് ഇല്ലേ? കുഞ്ഞിനൊരു വയസ്സാവാറായില്ലേ? എട്ട് മാസം എൻ്റെ ഒരു തോന്നലാട്ടോ. ആ, ഏഴ് മാസം തുടങ്ങിയതേ ഉള്ളൂ. നല്ല ഓർമ്മയുണ്ടത്. ഏഴാണോ എട്ടാണോ എന്ന് അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. പേര്? ആ, വയനാട്ടിൽ ഭയങ്കര തണുപ്പാണ്. ആ, ഇവിടെ ഒരു ചേട്ടനും ചേച്ചിയും അത്തത്തിന്റെ അന്ന് വയനാട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ രണ്ട് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ ആൾക്കാരൊക്കെ അവിടെയുണ്ട്. അവരുടെ കൂടെ ഞങ്ങൾ ഒരിക്കൽ ഒരു വൺ ഡേ ടൂർ വന്നിട്ടുണ്ടായിരുന്നു വയനാട്ടിലേക്ക്. സീതാ സീതയുടെ അമ്പലമില്ലേ, പിന്നെ സീതാർകുണ്ട്, സീതാർകുണ്ട്, പിന്നെ കുറേ വലിയ വലിപ്പത്തിലുള്ള ചെതൽപ്പുറ്റൊക്കെ കണ്ടു അവിടെ. പിന്നെ കണ്ടത് എന്താ, ഇടയ്ക്കൽ ഗുഹ, പിന്നെ പിന്നെ ഓർമ്മയിൽ വരുന്നില്ല. കുറേ സ്ഥലങ്ങൾ കണ്ടു അവരുടെ കൂടെ വന്നിട്ട്. ഒരു കരുണാകരൻ ചേട്ടനും പുഷ്പവല്ലി ചേച്ചി ഒരു അത്തത്തിൻ്റെ അന്ന് ഇരുപത്താറാം തീയതി അന്നാണ് അത്തം. അത്തത്തിൻ്റെ അന്നല്ല, അത്തത്തിൻ്റെ പിറ്റേന്ന് ഇരുപത്തേഴ് കഴിഞ്ഞിട്ട് ഇരുപത്തെട്ടാം തീയതി അവിടേക്ക് വരുന്നുണ്ട്. ആ കല്യാണം നിങ്ങൾക്കൊക്കെ ഉള്ളതാണാവോ? നിങ്ങളുടെ ലൈവ് കാണാനില്ലല്ലോ കവിത ഇപ്പോൾ. അതോ എനിക്ക് നോട്ടിഫിക്കേഷൻ വരാത്തതും ഒക്കെയാണാവോ? അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ലൈവ് ഞാൻ കാണാറുണ്ട്, ഇപ്പൊ കാണുന്നില്ല. കവിതയുടെ വീഡിയോസ് ഒന്നും വരുന്നില്ല എനിക്ക് നോട്ടിഫിക്കേഷനായിട്ട്. എന്താണാവോ? സെർച്ച് ചെയ്ത് കയറാൻ ഞാൻ.